നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂർ അത് അവസാനിച്ചിട്ടില്ല എന്ന് ഇന്ത്യയുടെ ആ, ആ, നേതൃത്വം, അതായത് രാഷ്ട്രീയ നേതൃത്വമാകട്ടെ, അതുപോലെ തന്നെ പട്ടാള നേതൃത്വമാകട്ടെ, ഉദ്യോഗസ്ഥ വൃന്ദമാകട്ടെ, ഇവരെല്ലാം ആവർത്തിക്കുന്നുണ്ട് പല വേദികളിൽ. അതായത് pakistan ഇനി സാഹസത്തിന് മുതിർന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ അടുത്ത നടപടികളിലേക്ക് കടക്കും. അത് നേരത്തെ തന്നെ ഇന്ത്യ തീരുമാനിച്ചുറപ്പിച്ചിട്ടുള്ളതാണ്. ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല എന്ന മുന്നറിയിപ്പാണ് pakistan ആ, അതുപോലെ തന്നെ ഭീകര സംഘടനകൾക്കുമൊക്കെ ഇന്ത്യ നൽകി വരുന്നത്. അതിന് ഒരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. ഇപ്പോഴും pakistan ഇത് ഇതുവരെയായിട്ടും പാഠം പഠിച്ചിട്ടില്ല എന്ന് ഇന്ത്യക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ pakistan ഇനിയും ചൊറിയുമെന്നും ശക്തമായ മറുപടി, ഇതൊരു താൽക്കാലിക വെടിനിർത്തൽ മാത്രമാണ്, ശക്തമായ മറുപടി ഇന്ത്യക്ക് ഇനിയും നൽകേണ്ടി വരുമെന്നും ഇന്ത്യക്ക് കൃത്യമായ ബോധ്യമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ അതിർത്തി സംസ്ഥാനങ്ങളിൽ മോക്ക് ഡ്രില്ലുകളടക്കം നടക്കുന്നത് എന്നതാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. അതായത് പാകിസ്ഥാനിൽ വലിയ രീതിയിലുള്ള പ്രചരണം നടക്കുന്നുണ്ട്. പാകിസ്ഥാനിലെ ഭീകര സംഘടനകൾ ഇപ്പോൾ ഇന്ത്യക്കെതിരെ വലിയ രീതിയിലുള്ള പ്രചരണം നടത്തുന്നുണ്ട്. അവർ വിജയാഹ്ലാദ റാലികൾ പാകിസ്ഥാനിൽ പലയിടത്തും നടത്തുന്നുണ്ട്. ഇന്ത്യ പാകിസ്ഥാനിലെ മണ്ണിൽ കടന്ന് ആക്രമണം നടത്തിയിരിക്കുന്നു, അവർക്ക് ശക്തമായ തിരിച്ചടി നൽകിയിരിക്കുന്നു. ഇനിയും ഇന്ത്യക്കെതിരെ ശക്തമായ തിരിച്ചടി നൽകേണ്ടതുണ്ട് എന്ന പ്രചരണമാണ് പാകിസ്ഥാനിലെ ജെയ്ഷെ മുഹമ്മദും ലഷ്കർ ഇ ത്വയ്ബയും നടത്തുന്നത്. ജെയ്ഷെ മുഹമ്മദ് ആ, പാകിസ്ഥാനിൽ ഒരു ഡിജിറ്റൽ പ്രചരണമാണ് നടത്തുന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെ ഇന്റർനെറ്റ് ഉപയോഗിച്ചുകൊണ്ട് ഫേസ്ബുക്കിലൂടെയും യൂട്യൂബിലൂടെയും ടിക്ടോക്കിലൂടെയും ഒക്കെയാണ് ഇന്ത്യ വിരുദ്ധ പ്രചരണം ഇപ്പോൾ ജെയ്ഷെ മുഹമ്മദ് ശക്തമാക്കിയിട്ടുള്ളത്. ലഷ്കർ ഇ ത്വയ്ബയാകട്ടെ അവരുടെ മ- രാഷ്ട്രീയ വിഭാഗമായ pakistan മർക്കസി മുസ്ലിം ലീഗ് വഴിയാണ് ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തുന്നത്. രാഷ്ട്രീയ വലിയ രീതിയിലുള്ള റാലികൾ നടത്തുന്നു, ആണവ പരീക്ഷണം നടത്തിയതിൻ്റെ വാർഷികം ആഘോഷിക്കുന്നു, pakistan വലിയ വിജയം നേടിയെന്ന രീതിയിൽ പാകിസ്ഥാന്റെ പല ഭാഗത്തും റാലികൾ സംഘടിപ്പിക്കുന്നു. ഇന്ത്യ വിരുദ്ധരായിട്ടുള്ള ഭീകരർ വന്ന് ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്നു, ഇന്ത്യ വിരുദ്ധ പ്രചരണങ്ങളും പ്രസംഗങ്ങളും നടത്തുന്നു. ഇതൊക്കെയാണ് എൽ ഇ ടിയും അതുപോലെ തന്നെ ജെയ്ഷെ മുഹമ്മദും പാകിസ്ഥാനിൽ ഇപ്പോൾ നടത്തി വരുന്നത്. മാത്രമല്ല, വ്യാപകമായ രീതിയിൽ ഫണ്ടിങ്, ആ, ശേഖരിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളും ഈ രണ്ട് ഭീകര സംഘടനകളും നടത്തുന്നുണ്ട്. ഈ രണ്ട് ഭീകര സംഘടനകളുടെയും ആസ്ഥാന മന്ദിരങ്ങളാണ് ഇന്ത്യയുടെ ആക്രമണത്തിൽ തകർത്തത് എന്നോർക്കണം. അതുകൊണ്ട് തന്നെ ഇതൊക്കെ പുനർനിർമ്മിക്കാനുള്ള ചില ശ്രമങ്ങൾ ഇപ്പോൾ ഈ ജെയ്ഷെ മുഹമ്മദും എൽ ഇ ടിയും പാകിസ്ഥാനിൽ നടത്തുന്നുണ്ട്. ഇതെല്ലാം പണം ശേഖരിക്കുന്നതിനുള്ള മാർഗങ്ങൾ മാത്രമാണ് ഈ ഇന്ത്യ വിരുദ്ധ പ്രസംഗങ്ങളെല്ലാം. മാത്രമല്ല, കൂടുതൽ യുവാക്കളെ ഭീകര സംഘടനകളായ എൽ ഇ ടിയിലേക്കും ജെയ്ഷെ മുഹമ്മദിലേക്കും റിക്രൂട്ട് ചെയ്യാനുള്ള വലിയ രീതിയിലുള്ള പ്രചരണങ്ങളും പാകിസ്ഥാനിൽ ആരംഭിച്ചു കഴിഞ്ഞു. എന്ന് വെച്ചാൽ ഇനിയും ഇന്ത്യ വിരുദ്ധ പ്രവർത്തനം ഈ സംഘടനകൾ ശക്തമാക്കുമെന്ന് തന്നെയാണ്. സമീപഭാവിയിൽ തന്നെ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ ഭീകര സംഘടനകളുടെ ഭാഗത്തു നിന്നും ഇന്ത്യയെ പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ള ചില നടപടികൾ ഉണ്ടായേക്കാം എന്ന് പലരും കണക്ക് കൂട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ തുടർഘട്ടങ്ങളുമായി മുന്നോട്ട് പോകാൻ ഇന്ത്യ പൂർണ്ണ സജ്ജമായി തയ്യാറെടുത്തിരിക്കുകയാണ് എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പാകിസ്ഥാനിൽ നടക്കുന്നത് pakistan എന്ന രാഷ്ട്രത്തെ തന്നെ നശിപ്പിക്കാനുള്ള വിധ്വംസക പ്രവർത്തനങ്ങളാണ്. ഇന്ത്യക്കെതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾ എന്നവർ പറയുമ്പോഴും ഇത് തീർച്ചയായും ആത്യന്തികമായി പാകിസ്ഥാന് അത് വലിയ ദോഷം ചെയ്യുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ആ മുന്നറിയിപ്പ് തന്നെയാണ് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയതും. പക്ഷേ ഈ കാര്യങ്ങളിലൊന്നും പാഠം പഠിക്കാൻ പാകിസ്ഥാന്റെ ഭീകര സംഘടനകളോ പാക് പട്ടാളമോ തയ്യാറല്ല. അവർ ഇനിയും പ്രകോപനം സൃഷ്ടിക്കും. തീർച്ചയായും അടുത്ത ഘട്ടത്തിലുള്ള ആക്രമണം വീണ്ടും വേണ്ടിവരും എന്ന് തന്നെയാണ് സർക്കാരും ഇന്ത്യൻ സായുധ സേനയും വിലയിരുത്തുന്നതും. Web desk Tatwamayi News.